Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന സത്യം പുറംലോകം അറിഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയിൽ 15 അംഗങ്ങൾ അടങ്ങുന്ന മാഫിയ ഗ്രൂപ്പിന്റെ കീഴിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നും ഇവർക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമാണ് ഇവർ പരിഗണിക്കുന്നതെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പിന്റെ തലവൻ ദിലീപാണെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 2017 നടി ആക്രമിക്കപ്പെട്ടതുവരെ മലയാള സിനിമയുടെ കടിഞ്ഞാൺ ദിലീപിന്റെ കയ്യിലായിരുന്നുവെന്നും പറയപ്പെടുന്നു. നടിയെ ആക്രമിച്ച കേസിൽ നിലവിൽ 8ാം പ്രതിയാണ് ദിലീപ്. AMMA അടക്കമുള്ള മലയാള സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും നിയന്ത്രണം ദിലീപിന്റെ കയ്യിലായിരുന്നുവെന്നും നടി ആക്രമിക്കപ്പെട്ടപ്പോഴും മലയാള സിനിമയിലെ പ്രമുഖർ ദിലീപിന്റെ കൂടെ നിന്നത് അതിന് തെളിവാണെന്നും റിപ്പോർട്ടർ TVയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏത് സിനിമ എപ്പോഴൊക്കെ റിലീസ് ചെയ്യണം, നായകൻ, നായിക, സഹതാരങ്ങൾ, നിർമ്മാണം തുടങ്ങിയവർ ആരൊക്കെയായിരിക്കണം തുടങ്ങി സിനിമയുമായി ബന്ധപ്പെട്ട ഏത് ചെറിയ കാര്യവും ദിലീപിന്റെ നേതൃത്വത്തിലുള്ള പവർ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും റിപ്പോർട്ടർ TV പറയുന്നു. സംവിധായകൻ വിനയനെയും പൃഥ്വിരാജിനെയും മാറ്റി നിർത്തിയതിൽ ദിലീപിന്റെ പങ്ക് വ്യക്തമാണ്. കൂടാതെ കുഞ്ചാക്കോവൻ, രമ്യ നമ്പീശൻ തുടങ്ങി WCC അംഗങ്ങൾക്ക് വരെ അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയത് ദിലീപിന്റെ കളിയാണെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ മുൻനിർത്തി റിപ്പോർട്ടർ TV പറയുന്നത്. അതേസമയം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ലൈംഗികാതിക്രമണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നേരിടുന്നുണ്ടെന്നും കരിയർ അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് പലതും നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാത്തതെന്നും റിപ്പോർട്ടറിൽ പറയുന്നുണ്ട്. കൂടാതെ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് പ്രമുഖ നടന്റെ മാഫിയയാണെന്നും അവർക്ക് സിനിമയിൽ എന്തും ചെയ്യാൻ സാധിക്കുമെന്നും അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംവിധായകരെയും നിർമ്മാതാക്കളെയും എഴുത്തുകാരെയും താരങ്ങളെയും നിയന്ത്രിക്കാമെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സിനിമയിൽ നിന്നും വിലക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊരു ഭാഗത്തേക്കുമ്പോൾ മറ്റൊരിടത്ത് രഞ്ജിത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി പീഡന പരാതി ഉന്നയിച്ച യുവാവ് രംഗത്തെത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ സിനിമാ ലോകത്തെ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. രഞ്ജിത്ത് തന്റെ നഗ്ന ചിത്രങ്ങൾ നടി രേവതിക്ക് അയച്ചു നൽകിയെന്നാണ് യുവാവ് ആരോപിക്കുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു യുവാവിന്റെ ആരോപണം. 2012 രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചതെന്നാണ് യുവാവ് പറയുന്നത്. നിലവിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. സംഭവത്തിൽ യുവാവ് പരാതി നൽകിയിട്ടുണ്ട്. രഞ്ജിത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം താൻ ബാംഗ്ലൂരുവിലെ ഹോട്ടലിലെത്തുമ്പോൾ അദ്ദേഹം ഫോണിൽ ഒരു നടിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ നഗ്നനാക്കി നിർത്തിയ ശേഷം ഫോട്ടോ എടുത്ത് അയച്ചു നൽകുകയായിരുന്നു. രേവതിക്കാണ് ഫോട്ടോ അയച്ചതെന്നാണ് രഞ്ജിത്ത് പറഞ്ഞതെന്നും യുവാവ് പറയുന്നുണ്ട്. സംവിധായകൻ രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന് എന്നോട് നഗ്നനായി നിൽക്കാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം ഒരു നടിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ നടി രേവതിയാണ് എന്നാണ് രഞ്ജിത്ത് എന്നോട് പറഞ്ഞത്. രേവതിയും രഞ്ജിത്തും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. രഞ്ജിത്ത് എന്റെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത് എന്ന്. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു രേവതിക്കാണ് അയച്ചത്. നിന്റെ ഫോട്ടോ കണ്ടിട്ട് രേവതിക്ക് ഇഷ്ടമായി എന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് യുവാവ് ആരോപിക്കുന്നത്. +2 പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ കാണുന്നത്. അവസരം ചോദിച്ചെത്തിയ തനിക്ക് രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി നൽകി. തുടർന്ന് തന്നോട് 2 ദിവസത്തിനകം ബാംഗ്ലൂരിലെത്താൻ പറഞ്ഞു. തുടർന്ന് ബാംഗ്ലൂരിൽ രാത്രി 10 മണിയോടെ എത്തിയ തന്നോട് ഹോട്ടലിന്റെ പിൻവശത്തെ റൂമിലൂടെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അകത്തെത്തിയ ശേഷം രഞ്ജിത്ത് തനിക്ക് മദ്യം തരികയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. മദ്യലഹരിയിലായ തന്നെ വിവസ്ത്രനാക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു എന്നാണ് യുവാവിന്റെ ആരോപണം. സംഭവത്തിൽ പരാതി നൽകിയ യുവാവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് 2-3 പേരോട് പറഞ്ഞെങ്കിലും അതവർ വിശ്വസിക്കാൻ തയ്യാറായില്ലെന്നും യുവാവ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് താൻ കാവ്യ മാധവനോട് പറഞ്ഞിട്ടുണ്ടെന്നും യുവാവ് പറയുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. മാഡത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് വന്നപ്പോൾ രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞു. അവർ മെസ്സേജ് കണ്ടുവെങ്കിലും മറുപടി തരികയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് യുവാവ് പറയുന്നത്. ഇടവേള ബാബുവിനോടും പറഞ്ഞിരുന്നു, അയാളും ഇതുപോലെ തന്നെ എന്നോട് പെരുമാറിയത് എന്ന് യുവാവ് പറയുന്നു. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഫോട്ടോ അയച്ചു തരാൻ അദ്ദേഹം പറഞ്ഞു. ഞാൻ എൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തു. ഇങ്ങനെയല്ല ന്യൂഡാണ് വേണ്ടതെന്നായിരുന്നു മറുപടി എന്നും യുവാവ് വെളിപ്പെടുത്തുന്നുണ്ട്. രഞ്ജിത്ത് നിന്നെ യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നായിരുന്നു, അല്ലാതെ ഞാൻ നിന്നെ സഹായിക്കാം എന്നായിരുന്നില്ല ഇടവേള ബാബുവിന്റെ പ്രതികരണം എന്നാണ് യുവാവ് പറയുന്നത്. അദ്ദേഹത്തിന് എന്നെ കാണുകയായിരുന്നു വേണ്ടത്. ഈ സംഭവം നടക്കുന്നത് 9 മാസം മുമ്പായിരുന്നു. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ടെന്നും യുവാവ് പറയുന്നുണ്ട്. വലിയ വലിയ വിവാദങ്ങളാണ് മലയാള സിനിമയെ ഇപ്പോൾ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് നടി ഷക്കീലയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടെന്ന് ഷക്കീല പറയുന്നു. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15ഓളം പേരുള്ള പവർ ഗ്രൂപ്പ് ആണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശം. ഇതേക്കുറിച്ചായിരുന്നു ഷക്കീലയുടെ പ്രതികരണം. ന്യൂസ് 18 കേരളത്തോട് സംസാരിക്കുകയായിരുന്നു ഷക്കീല. അന്നത്തെ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇന്നുമുള്ളത്. മോഹൻലാലും മമ്മൂട്ടിയുമാണ് പ്രധാനികൾ, അവരല്ലാതെ വേറെ ആര്? മുകേഷും സിദ്ദിഖുമൊക്കെയുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ടവർ അവരാണ് എന്നാണ് ഷക്കീല പറയുന്നത്. താൻ അഭിനയിച്ചിരുന്ന കാലത്ത് വസ്ത്രം മാറുന്നത് ടവൽ മറച്ചു പിടിച്ചായിരുന്നു എന്നാണ് ഷക്കീല പറയുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്ന് കാരവാൻ ഉണ്ടെന്നും എന്നാൽ വസ്ത്രം മാറാൻ വേണ്ടി മാത്രമായി കാരവാൻ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഷക്കീല പറയുന്നത്. അവിടെ ഡിന്നറും ലഞ്ചും സെക്സുമൊക്കെ നടക്കുമെന്നും താരം ആരോപിക്കുന്നു. നടിമാരുടെ വാതിൽ മുട്ടുന്നത് പതിവായിരുന്നു എന്നും ഷക്കീല പറയുന്നു. നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. സിനിമയുടെ പേര് ഓർമ്മയില്ല. കൊച്ചു പമ്പയിൽ വെച്ചായിരുന്നു ഷൂട്ട്. കലാഭവൻ മണിയൊക്കെ അഭിനയിച്ച സിനിമയാണ്. അവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. വേലക്കാരിയുടെ വേഷമായിരുന്നു എന്റേത്. ഞാനന്ന് നായികയല്ല, രൂപശ്രീ ആയിരുന്നു നായിക. അവിടെ എതിർവശത്തെ മുറിയായിരുന്നു ഞാൻ താമസിച്ചിരുന്നതെന്നും താരം പറയുന്നുണ്ട്. രാത്രി 12:30 ആയപ്പോൾ വാതിൽ മുട്ടുന്നതും എടി പുറത്തുപാടി എന്നൊക്കെ പറയുന്നതും കേട്ടു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എതിർവശത്തുണ്ടായിരുന്ന രൂപശ്രീയുടെ വാതിലിൽ മുട്ടിയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. വാതിലിൽ മുട്ടിയത് ആരാണെന്ന് അറിയില്ല. രൂപശ്രീയെ ഞങ്ങൾ അവിടെ നിന്നും രക്ഷിക്കുകയും പ്രശ്നമുണ്ടാക്കിയവരെ തല്ലുകയും ചെയ്തു. അവരെ ഇറക്കി വിട്ട് ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. രാവിലെ 4 മണിക്ക് വണ്ടി വന്നു. രൂപശ്രീയെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ട്രെയിനിൽ കയറ്റി വിടുകയായിരുന്നു എന്നാണ് ഷക്കീല പറയുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സ്ത്രീകളാണ് തങ്ങളുടെ ദുരനുഭവം തുറന്നു പറഞ്ഞത്. ഇതിനോടകം തന്നെ നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംവിധായകന്മാരായ രഞ്ജിത്ത്, VK Prakash തുടങ്ങിയവർക്കെതിരെയും പരാതി ലഭിച്ചിരുന്നു. എന്നാൽ ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും ഈ അലിഗേഷനിലേക്ക് ഒരു നടിയുടെ പേര് കൂടി വന്നപ്പോൾ പോലും ഈ നടിയുടെ പേര് വെച്ചിട്ടുള്ള ന്യൂസുകളൊന്നും വലിയ രീതിയിൽ ഒരു വലിയ മാധ്യമത്തിലും വന്നില്ല. അവരിപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് മോഹൻലാലിനെയും അമ്മയും ഒക്കെയാണ്. എന്തുകൊണ്ട് ഈ ഒരു നടിയുടെ പേര് വന്നിട്ട് പോലും അത് വലിയ രീതിയിൽ കൊടുക്കാത്തത് എന്നതാണ് ചോദ്യം. അതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇന്നേ ദിവസം കാണാനുമായി. പുരുഷന്മാർ ഒരു അലിഗേഷനുമായി വരുമ്പോൾ അവരെടുത്ത് തെളിവെന്തേ എന്ന് ചോദിക്കും. സ്ത്രീകൾ ഒരു അലിഗേഷനുമായി വരുമ്പോൾ തെളിവില്ലാതെ തന്നെ വലിയ രീതിയിൽ അതിനെ വാർത്തയും കുറ്റപ്പെടുത്തലും ഒക്കെയായി മാറി എന്ന രീതിയിലാണ് പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് കാരണമെന്നാണ് അവർ ചോദിക്കുന്നത്. റേറ്റിംഗ് തന്നെയാണ് ഇതിനെ മെയിൻ അജണ്ട എന്ന് തന്നെ വിമർശിക്കുകയാണ് പലരും. കൂടാതെ മറ്റ് ചിലതും.